ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള നടന്നിരുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പം വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത് ഇവിടെ ഒരു ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയെല്ലാം നമ്മുടെ നമ്പൂതിരിമാർ താമസിച്ച സ്ഥലങ്ങളാണ്. പണ്ട് ഇവിടെ ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പം ആ ശിവക്ഷേത്രത്തിൻ്റെ ഓരോ കൽപ്പടവുകൾ, അതുപോലെ തന്നെ നമ്മളെ ചുറ്റുമുള്ള മതിലുകൾ, ഇതെല്ലാം വന്നിട്ട് നമുക്ക് കാലാഹരണപ്പെട്ട് അത് ഒഴു ഒഴുക്കിൽപ്പെട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്പൂതിരിമാരെല്ലാവരും എന്താ പറയുക, നമ്മുടെ ഈ ഇവിടെ താമസിച്ച ആ ഒരു പേരിലാണ് നമ്മുടെ ആ ശിവക്ഷേത്രം നമ്മൾ അറിയപ്പെടുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് നമ്പൂതിരിപ്പെട്ടി എന്നാണ്. അപ്പം അവരുടെ ഓർമ്മയ്ക്കായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്പൂതിരിപ്പെട്ടി എന്നുള്ളൊരു സ്ഥലം. അപ്പം നമുക്ക് എങ്ങനെയോ അദൃശ്യമായി നമ്മുടെ കണ്ണിൽ ഇതുവരെ കണ്ടിട്ടില്ല എങ്കിലും ഒരുപാട് നമ്മൾ തുണി ഇവിടെ വാഷ് ചെയ്യാൻ വരുന്നതുമൊക്കെയാണ്. പക്ഷേ ഇന്ന് നമ്മൾ പുഴക്കടവിലേക്ക് വന്നപ്പം കണ്ട കാഴ്ച നിങ്ങളിലേക്കും കൂടെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. വരൂ, നമുക്ക് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ പൊക്കിയെടുക്കാൻ കഴിയില്ല, നല്ല വെയിറ്റ് എങ്കിലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കണ്ടതാട്ടോ. കരയിലേക്ക് എടുത്തു വെക്കാം. കണ്ടോ, ഇതാണ് ഇന്ന് നമ്മൾ പുഴക്കടവിൽ വന്നപ്പോഴത്തേന് കണ്ട കാഴ്ച. ഇത് നോക്കിക്കേ, നല്ല കൊത്തുപണികളൊക്കെ, നല്ല കൊത്തുപണികൾ കൊണ്ട് നല്ല ഫ്ലവറൊക്കെ നല്ല കൊത്തുപണികളാൽ നിർമ്മിതമായിട്ടുണ്ട്. ഇതുകൊണ്ടോ എനിക്കിത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ജനൽ പോലത്തെ നമ്മൾ നമ്മുടെ നമ്മൾ തൊഴുന്ന ചുറ്റി തൊഴുത് വരുമ്പോഴത്തേനും ഒരു ജനലിൻ്റെ ഒരു സൈഡ് പോലെ എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. നല്ല നല്ല കൊത്തുപണിയാൽ നിർമ്മിച്ച് ഇതുകൊണ്ടോ നല്ലോണം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പം അമ്മ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമല്ലോ, കാരണം എല്ലാവരുടെ കണ്ണിൽ കാണുന്ന കാണുന്നതല്ല. ഇത് നോക്കിക്കേ, ഇതാണ് പണ്ട് ഇവിടെ ഈ അമ്പലത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ ഇതുപോലെ ഈ ഒരു പുന്നപ്പുഴ എന്ന് പറഞ്ഞ ഈ പുഴയിൽ കൂടെ ഒരുപാട് ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അമ്മമാരൊക്കെ പറഞ്ഞിട്ടുണ്ട് ക്ഷേത്രത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ ഇതുപോലെ പുന്നപ്പുഴയിൽ നിന്ന് കാണാനായിട്ട് അവർക്ക് ഇടയായിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് ഇന്ന് ഒരുപാട് നമ്മൾ എല്ലാ ആഴ്ചയിലാണേലും ദിവസങ്ങളിലാണേലും ഈ പുഴയിൽ വന്ന് നമ്മൾ കുളിക്കാനൊക്കെ വരുന്നതാണ് ഈ പുഴ. നിങ്ങൾക്ക് കണ്ടാലറിയാം, നല്ല ഒഴുക്കുള്ളൊരു പുഴയാണ്. അപ്പം ഈ പുഴയിൽ ഇപ്പം ഒഴുകി വന്ന് കിടക്കുന്ന കേട്ടോ ഈ ഒരു എന്താ പറയുക, ഈ കൊത്തുപണികളാൽ നിർമ്മിതമായ ഇത് ഇന്ന് ഒഴുകി വന്ന ഒരുപാട് നല്ല വെയിറ്റും ഒക്കെ ഉണ്ട്. പക്ഷെ അതെങ്ങനെ ഇവിടെ വന്നെന്നുള്ള ഒന്നും അറിയുന്നില്ല. കാരണം അമ്മമാരൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനത്തെ ഈ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ എങ്ങനെ കിടക്കുന്നത് അമ്മമാരൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇന്ന് ഞാനും അത് കാണാനിടയായി. ഒരുപാട് ഭാഗ്യം. നോക്കിക്കേ, ചരിത്ര പുരാതനമായ നമ്മുടെ നമ്പൂതിരിപ്പട്ടി ക്ഷേത്രത്തിൻ്റെ ഒരു പണ്ടത്തെ ശിവക്ഷേത്രത്തിൻ്റെ ഒരു ചെറിയ ഏതോ ഒരു സൈഡിലുള്ള ഒരു ഭാഗമാണിത്. കൊത്തുപണികളാൽ നിർമ്മിതമായി. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നോക്കിക്കേ. നമ്മൾ ശരിക്കും ശിവക്ഷേത്രത്തിലെ തന്നെയുള്ള ഒരു ഭാഗമാണ് നമ്മൾ പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ ഇതുകൊണ്ടോ ഒരു ചന്ദ്രക്കല കണ്ടോ, നല്ല മിനുസമായിട്ടുള്ള ഒരു ചന്ദ്രക്കലയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പകുതി ഇതിൻ്റെ ബാലൻസ് നമ്മുടെ സാധനങ്ങളൊന്നും നമ്മൾ കണ്ട് നമുക്ക് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം ഇത് ശിവൻ്റെ അമ്പലത്തിലാണെന്നുള്ളത് കറക്റ്റായിട്ട് പറയാനുള്ളത് ഈ ഒരു ചന്ദ്രക്കല കണ്ടിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം Sneha. Okay, bye bye, tata, see you.